കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു വീണ രാഗം കടലിനക്കരെ. നമുക്കിന്ന് നമ്മുടെ കിങ്ങിണി ഫാമിലെ എല്ലാ കൂട്ടുകാർക്കും വിരമരുന്ന് കൊടുക്കാം. ഞാൻ ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം രാത്രി പത്ത് മണിയായി കേട്ടോ ഇവിടെ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങോട്ട് വന്നതാണ്. ഈ പത്ത് മണിക്കാണ് ഞങ്ങൾ കൊടുക്കാറ്. ഈ മരുന്നാണ് ഞങ്ങൾ കൊടുക്കാറ് കേട്ടോ, ആൽബൻഡസോൾ. അപ്പോൾ ഇന്നിതാണ് കൊടുക്കാറ്. ഞങ്ങൾ മാറ്റി മാറ്റി കൊടുക്കും. ഇന്നിതാണ് ഞങ്ങൾ കൊടുക്കാറ്. അപ്പം പത്ത് മണി കഴിഞ്ഞിട്ടാണ് കൊടുക്കാറ്. അപ്പോൾ ഇനി പയ്യന്മാരെ വിളിച്ച് അവന്മാരെ കയ്യിൽ കൊടുക്കണം. കൊടുത്താലേ അവർ കൊടുക്കത്തുള്ളൂ. അപ്പം എല്ലാവരും പകുതി പേര് ഉറക്കത്തിലാണ്. കുറച്ച് പേര് എന്നെ കണ്ടപ്പോൾ തന്നെ എണീറ്റ് കേട്ടോ. എണീറ്റ് പിന്നെ ചാണകമൊക്കെ ഇടുന്നുണ്ട്. അപ്പം രാത്രി പത്ത് മണിയായില്ലേ, അവർ ഒരു മയക്കത്തിൻ്റെ സമയമായി. അടുത്ത രണ്ട് മണിക്ക് പിന്നെ ഇനി കറവ തുടങ്ങേണ്ട സമയമാണ്. അപ്പം ഇപ്പോഴവർ ഒരു ഉറക്കമൊക്കെ കഴിയുന്ന സമയമാണ്. ഇടയ്ക്ക് ഞാൻ വന്നതാണ് അവരെ ഡിസ്റ്റർബ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഇവിടുത്തെ ഇവിടുത്തെ സൈഡിലുള്ളവർ ചാടി എണീറ്റു. ഞങ്ങൾ പത്ത് മണി കഴിഞ്ഞിട്ടാണ് വിരഗുളിക കൊടുക്കാറ്. കൊടുക്കുമ്പോൾ തന്നെ ഞങ്ങൾ എല്ലാവർക്കും ഒരുമിച്ച് കൊടുക്കും. അപ്പോൾ ഇതാണ് വിരഗുളിക. അപ്പം എല്ലാവർക്കും ഇതിൽ എത്ര എണ്ണം ഉണ്ട്? അഞ്ചെണ്ണം ഉണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് ബോക്സ് വേണ്ടി വരും. ഞങ്ങൾ എടുക്കുമ്പോൾ ഹോൾസെയിലായിട്ടാണ് എടുക്കാറ്. ഗുളിക ബോക്സ് കണക്കിനായിട്ട് എടുക്കാറ്. അപ്പം ഓരോന്ന് വെച്ച് കൊടുക്കണം എല്ലാ പശുവിനും. മൂവായിരത്തിൻ്റെയാണ് കേട്ടോ ഗുളിക. ഞങ്ങളങ്ങനെ രണ്ട് മാസം മൂന്ന് മാസം കൂടുമ്പോഴാണ് കൊടുക്കാറ്. രണ്ട് മാസം കൂടുമ്പോഴൊക്കെ കൊടുക്കും കറവ പശുക്കൾക്ക്. പിന്നെ ചെറിയ കുട്ടികൾക്ക് ഒരു ഒരു മാസം കൂടുമ്പോൾ കൊടുക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും ഉറക്കത്തിൻ്റെ ലക്ഷണങ്ങളാണ്. ഇപ്പം ഇവരൊക്കെ എണീറ്റു, മനസ്സിലായി, ലൈറ്റിട്ടപ്പോൾ തന്നെ മനസ്സിലായി. അപ്പം നിങ്ങളും എല്ലാവരും വിരഗുളിക കൊടുക്കുമ്പോൾ രാത്രി തന്നെ കൊടുക്കാൻ ശ്രമിക്കണം കേട്ടോ. ഞങ്ങളിവിടെ രാത്രിയാണ് കൊടുക്കാറ്. ഇപ്പോൾ തന്നെ അവരിനിയിപ്പോൾ കൊടുത്തു തുടങ്ങും ഇവിടെ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഓക്കെ.
तो भाई लोग आज हम लोग कीड़ा का दवाई दे रहा है। ये कीड़ा का दवाई और ये पांचों गाय को दे रहा है। ये देखो इसका नाम क्या है, एंटीबायोटिक्स है इसका। ये कीड़ा का दवाई है ना, इसको देना पड़ेगा। चलो आकर मुँह इनको कीड़ा का दवाई देते रहना चाहिए ताकि इनका ये अच्छे से खाना खाए और बहुत अच्छे से रहे। आजा भाई बहन थू छले मुँह आकर सिधै मुख आउँछ त हौ यसले त। आकर खा।
ये इसने भी खा लिया है। दुई मिलेको छैन। आइज बच्चा सागर। है। खाइदिनु ल। ए अगाडि ल्या। डराएको हेर्न हौ यो। कस्तो डराएको हौ। ये थोड़ा सा डरता है, लेकिन कोई बात नहीं, इसको हमने दे दिया है। खा ले ओए।
खा लिया।
इसको थोड़ा मुँह क्या बहुत ये घाटी में डाल देना चाहिए इसके, उसके बाद अपने आप खा लेगा। थोड़ा बाहर रख दिया तो ये बहुत ज़्यादा गाय खाता नहीं, बाहर फेंक देता है, इसीलिए इसका घाटी में डाल दिया तो सीधा अंदर चला जाएगा, ठीक है। तो चलो अब इसको लास्ट गाय को दे देते हैं।